ഫോക്കസ് സി സി ദാവൂദിന്റെ മാധ്യമ ജിഹാദ് എല്ലാ പ്രേക്ഷകർക്കും ന്യൂസ് ബുള്ളറ്റ് കേരളയിലേക്ക് സ്വാഗതം നമ്മുടെ ദാവൂദിനെ അറിയാത്തവരായി ആരും ഉണ്ടാവില്ല ഔട്ട് ഓഫ് ഫോക്കസ് എന്ന മീഡിയ വൺ പ്രോഗ്രാമിനെ തന്ത്രപൂർവ്വം റാഞ്ചിയെടുത്ത് മാധ്യമ ജിഹാദ് നടത്താൻ ഇറങ്ങിയ പ്രമുഖനായ ജമായത്തെ ഇസ്ലാമി ഭടനാണ് അദ്ദേഹം മിതഭാഷിയും അഗാധജ്ഞാനിയും സർവോപരി തന്ത്രശാലിയുമായ അദ്ദേഹം നമ്മുടെ സമൂഹത്തിൽ വർഗീയ വിഷം കുത്തിവെക്കാൻ ഈ ഔട്ട് ഓഫ് ഫോക്കസ് എന്ന പരിപാടിയെ എങ്ങനെ ഉപയോഗപ്പെടുത്തുന്നു എന്നാണ് ന്യൂസ് ബുള്ളറ്റ് കേരള ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മുപ്പത്തൊന്നിന്റെ ഔട്ട് ഓഫ് ഫോക്കസ് ചർച്ച വിഷയം മുനമ്പം പ്രോഗ്രാമിന് നൽകിയ തലക്കെട്ട് അതിഗംഭീരമായിരുന്നു സി പി എമ്മിന്റെ കുറുക്കൻ തന്ത്രം പേവിഷം നിറച്ച പേന പിടിച്ച് സീ ദാവൂദിനു മാത്രം ചമയ്ക്കാൻ കഴിയുന്ന തലക്കെട്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് ഒരു അഭ്യർത്ഥന ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ഞെക്കിയേക്കണേ പ്ലീസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ജമാത്ത് ഇസ്ലാമിക്കാരോടും അഭ്യർത്ഥിക്കുന്നു പതിവ് പോലെ മീഡിയ വണ്ണിൻ്റെ വിഷലുകൾ സമൃദ്ധമായി ഈ വീഡിയോയിലും ഞങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട് അതുൾപ്പെടെയുള്ള വീഡിയോ നിങ്ങൾക്ക് ടെലിഗ്രാം ചാനലിൽ കാണാം മീഡിയ വണ്ണിന് ഇതിലെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കോടതിയെ സമീപിക്കുക ഞങ്ങൾക്ക് പറയാനുള്ളത് അവിടെ പറയാം ദാവൂദ് സ്റ്റൈൽ ഓഫ് മീഡിയ ജിഹാദിനെ കുറിച്ചാണല്ലോ നാം പറഞ്ഞു വന്നത് മുനമ്പം വിഷയത്തിൽ സി പി എമ്മിൻ്റേത് കുറുക്കൻ തന്ത്രം എന്നാക്ഷേപിക്കുന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ ആദ്യം നമുക്ക് കേൾക്കാം അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ് മുനമ്പം വിഷയത്തിൽ ക്രിസ്ത്യൻ മുസ്ലിം സാമുദായിക വിടവുണ്ടാക്കി ഇരു സമുദായങ്ങളെയും തമ്മിലടിപ്പിച്ച് അവരുടെ ചോര കുടിക്കാമെന്ന തന്ത്രം സി പി എമ്മും സർക്കാരും പയറ്റുന്നു അതാണ് സി സീതാവൂദിന്റെ ആക്ഷേപം സഹ കൊട്ടേഷൻ ടീം തലകുലുക്കി ദാവൂദ് സാഹിബിന് എസ് വയ്ക്കുന്നുണ്ട് ഈ വീഡിയോയിൽ തലച്ചോറിൽ വർഗീയതയുടെ പേവിഷം നിറയുന്ന ദാവൂദ് വ്യാഖ്യാനിക്കുന്നത് പോലെയാണോ മുനമ്പ വിഷയത്തിൽ സർക്കാരിന്റെയും സി പി എമ്മിന്റെയും നിലപാട് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നാവിൽ നിന്ന് നമുക്ക് സർക്കാർ നിലപാട് കേൾക്കാം മുലമ്പത്തുള്ള പ്രശ്നം ഒരു പ്രത്യേക പ്രശ്നമായി കണ്ടുകൊണ്ട് തന്നെ സർക്കാർ ഇടപെടുകയുണ്ടായി ആ പ്രശ്നം പരിശോധിച്ചാൽ കാണാൻ കഴിയുക തായി അവിടെ താമസിച്ചു വരുന്ന കുടുംബങ്ങളുണ്ട് അവര് അവര് ഏതെങ്കിലും തരത്തിൽ തെറ്റ് തെറ്റു എന്ന ബോധ്യത്തിൽ ഭൂമി വാങ്ങിയവരല്ല സാധാരണ നിലക്ക് ഉള്ള ാണ് അവർ പലരും ചെയ്തിട്ടുള്ളത് ആ ഭൂമി നേരത്തെ വഖഫ് ചെയ്ത ഭൂമിയായിരുന്നു വഖഫിന്റെ ഭൂമി വഖഫിന് അവകാശപ്പെട്ടതാണ് വഗഫ് ബോർഡിന് അവകാശപ്പെട്ടതാണ് എന്ന നിയമപരമായ ഒരു വശമുണ്ട് മുഖ്യമന്ത്രി എവിടെയാണ് വർഗീയ ചേരിതിരിവിന് സ്കോപ്പ് മുഖ്യമന്ത്രി തുടരുന്നു അപ്പൊ ഒരു ഘട്ടത്തിൽ ആ സ്ഥലത്തിന്റെ നികുതി അടക്കുന്നത് തടയുന്ന നിലവിലും ആ പ്രശ്നം ഗവൺമെന്റ് ശ്രദ്ധയിൽപ്പെട്ടു ആ നികുതി അടക്കാനുള്ള സൗകര്യം സർക്കാർ തീരുമാനത്തിനെതിരെ ചിലർ കോടതിയിൽ പോകുന്നു കോടതി അത് സ്റ്റേ ചെയ്യുന്നു ഈ സ്റ്റേ വരുന്നത് എന്താണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പത്തൊമ്പതിന് ഒരു ചരിതിരിവും ആ ദിവസമോ ആ മാസമോ ആ വർഷമോ പിന്നീട് ഇതുവരെയോ ഉണ്ടായിട്ടില്ല വഖഫ് ബോർഡിനോട് സർക്കാർ അഭ്യർത്ഥന നടത്തി നിങ്ങൾ അവര് ഒഴിയേണ്ടതാണ് എന്ന് പറഞ്ഞുള്ള നിലപാടെടുക്കുകയോ അതിന്റെ ഭാഗമായുള്ള നോട്ടീസ് അയക്കുകയോ ചെയ്യരുത് അത് വകഫ് ബോർഡും അംഗീകരിച്ചു ഇതിനകത്ത് നൂലാമാലിയായിട്ടുള്ള നിയമപ്രശ്നങ്ങളുണ്ട് ആ പ്രശ്നങ്ങൾ ആകെ വിശദമായി പരിശോധിച്ച് കവിശാവകാശക്കാരുടെ താമസക്കാരുടെ താല്പര്യം എങ്ങനെ സംരക്ഷിക്കാനാകും ആ താല്പര്യം സംരക്ഷിക്കുന്നതിന് ആവശ്യമായ നിയമോപദേശം സർക്കാർ ലഭിക്കേണ്ടതുണ്ട് ഇതാണ് ഈ വിഷയത്തിൽ സർക്കാരിന്റെ നിലപാട് ഈ നിലപാടിന്റെ പേരിൽ സാമാന്യ ബുദ്ധിയുള്ള ഒരാളും വർഗീയ ചേരിതിരിവിനോ തമ്മിലടിച്ച് തലപൊളിക്കാനോ തെരുവിലിറങ്ങില്ല നേരെ ചൊവ്വേ ചിന്തിക്കുന്ന ആർക്കും മുനമ്പം സംബന്ധിച്ച സർക്കാർ നിലപാടിനെ ഇങ്ങനെ ദുർവ്യാഖ്യാനം ചെയ്യാനാവില്ല പക്ഷെ സി ദാവൂദ് അത് ചെയ്യും കാരണം സമൂഹത്തിൽ വർഗീയ വിഭജനം ഉണ്ടാക്കാനുള്ള മാർഗങ്ങൾ അന്വേഷിച്ച് സദാ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷഗ്രന്ഥികൾ അദ്ദേഹത്തിന്റെ തലച്ചോറിലുണ്ട് വാസികളിൽ നിന്ന് കരം സ്വീകരിക്കരുത് എന്ന് മുസ്ലിം സംഘടനകൾ ആരും നിലപാട് സ്വീകരിച്ചിട്ടില്ല എന്നൊരു പച്ചക്കള്ളം ഈ ചർച്ചയിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം പറഞ്ഞതുപോലെയാണോ കാര്യം അല്ല രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ പന്ത്രണ്ടിന് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ പി എ മജീദ് നിയമസഭയിൽ അവതരിപ്പിച്ച സബ്മിഷന്റെ ആവശ്യം മുനമ്പം വാസികളെ അടിയന്തരമായി അവിടെ നിന്ന് കുടിയൊഴിപ്പിക്കണമെന്നും അവരിൽ നിന്ന് നികുതി ഈടാക്കാനുള്ള സർക്കാർ തീരുമാനം പിൻവലിക്കണമെന്നും ആയിരുന്നു മക്കഭൂമി ക്രമീകരണം ചെയ്യാൻ ഈ ഭൂമിയിൽ കുടിയേറ്റക്കാർക്ക് പരിച്ചു നടപടികളാണ് ഗവൺമെന്റ് ചെയ്തു വരുന്നത് എന്നാൽ ഇരുപത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രിയുടെ അധ്യക്ഷിച്ച യോഗത്തിന്റെ മേൽസ് പ്രകാരം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിർദ്ദേശപ്രകാരം കയ്യേറ്റക്കാർക്ക് നികുതി കിടക്കാൻ അനുവാദ നൽകിയിരിക്കുകയാണ് അങ്ങും ഈ യോഗത്തിൽ പങ്കെടുത്തു ഇത് നിയമലങ്കനാണ് സൂചന പ്രകാരം ഓഫീസർ നോട്ടീസ് കൊടുത്ത് കയ്യേറ്റക്കാരെ ട്രിബ്യൂണൽ വിളിച്ചു വരുത്തി വളരെ വേഗം ഒഴിപ്പിക്കാൻ ആ സബ്മിഷനിൽ ഉടനീളം മുനമ്പംവാസികളെ അദ്ദേഹം കയ്യേറ്റക്കാർ എന്നാണ് സംബോധന ചെയ്തത് ഈ ഘട്ടത്തിൽ മുഖ്യമന്ത്രിയുടെ വാക്കുകൾ ഓർക്കുക അവിടെ താമസിച്ചു വരുന്ന കുടുംബങ്ങളുണ്ട് അവര് ഏതെങ്കിലും തരത്തിൽ തെറ്റ് ഭൂമി ഭൂമി വാങ്ങിയവരല്ല ഉള്ള വാങ്ങലാണ് പലരും ചെയ്തിട്ടുള്ളത് ഒരിക്കൽ പോലും തന്റെ പ്രസംഗത്തിൽ അദ്ദേഹം മുനമ്പത്തെ കുടുംബങ്ങളെ കയ്യേറ്റക്കാരെന്ന് വിശേഷിപ്പിച്ചിട്ടില്ല എന്ന് മാത്രമല്ല അവർ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് കൃത്യമായി എടുത്തു പറയുകയും ചെയ്തു പക്ഷെ മുസ്ലിം ലീഗ് നേതാവ് ആ കുടുംബങ്ങളെ കയ്യേറ്റക്കാരെന്ന് തന്നെ വിശേഷിപ്പിച്ചു കെ എ മജീദിന്റെ വാക്കുകൾ നിയമസഭാ രേഖയുടെ ഭാഗമായി ചരിത്രത്തിൽ പതിഞ്ഞു കിടക്കുകയാണ് ഇതാണ് നിലപാടുകളിലെ സത്യസന്ധത ഉപയോഗിക്കുന്ന വാക്കുകളിൽ പോലും അത് പ്രതിഫലിക്കും സ്ക്രീനിൽ നാം ഇപ്പോൾ കാണുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പത്തിന് വഖഫ് ബോർഡിൽ അവതരിപ്പിച്ചൊരു പ്രമേയമാണ് പ്രമേയ അവതാരകർ ബോർഡിലെ മുസ്ലിം ലീഗ് അംഗമായ എം സി മായിൻ ഹാജിയും അഡ്വക്കേറ്റ് പി വി സൈനുദ്ദീനും നികുതി സ്വീകരിക്കാനുള്ള തീരുമാനം അടിയന്തരമായി റദ്ദാക്കണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെടണം എന്നായിരുന്നു പ്രമേയം ഈ വിഷയത്തിൽ മുസ്ലിം ലീഗിന്റെ അജണ്ട നമ്മുടെ മുമ്പിൽ തെളിഞ്ഞു വരികയാണ് അത് കൃത്യമായി മനസ്സിലാക്കാൻ നമുക്ക് മുഖ്യമന്ത്രി പറഞ്ഞത് ഒരിക്കൽ കൂടി കേൾക്കാം വഖഫ് ബോർഡിനോട് സർക്കാർ അഭ്യർത്ഥന നടത്തി നിങ്ങൾ അവര് ഒഴിയേണ്ടതാണ് എന്ന് പറഞ്ഞുള്ള നിലപാടെടുക്കുകയോ അതിന്റെ ഭാഗമായുള്ള നോട്ടീസ് അയക്കുകയോ ചെയ്യരുത് അത് വഖഫ് ബോർഡും അംഗീകരിച്ചു മുനമ്പം ജനതയെ ഒഴിപ്പിക്കാൻ ഒരു നടപടിയും ഇനി സ്വീകരിക്കരുത് എന്ന് സർക്കാർ വഖഫ് ബോർഡിന് കർശനമായ നിർദ്ദേശം നൽകുന്നു അത് വഖഫ് ബോർഡ് അനുസരിക്കുന്നു തൽക്കാലത്തേക്കെങ്കിലും മുനമ്പം വാസികളുടെ മനസ്സിൽ നിന്ന് ആശങ്കയും ഭീതിയും ഒഴിയുന്ന തീരുമാനം അപ്പോഴാണ് വഖഫ് ബോർഡിനെ അടക്കി ഭരിക്കുന്ന മുസ്ലിം ലീഗിന്റെ തനി നിറം പുറത്തു വന്നത് സർക്കാർ തീരുമാനം ലംഘിക്കണമെന്നും ഒഴിപ്പിക്കൽ നടപടികളുമായി മുന്നോട്ട് പോകണമെന്നും എം സി മൈൻ ഖാജിയും പി വി സൈനുദ്ദീനും വഖഫ് ബോർഡിന് മേൽ സമ്മർദ്ദവുമായി രംഗത്തിറങ്ങി മുസ്ലിം ലീഗിന്റെ ഉന്നത നേതൃത്വം അറിയാതെയാണോ ഈ പ്രമേയം ഉണ്ടായത് ബഖഫ് ബോർഡ് ആ പ്രമേയം തള്ളി തൊട്ടു പിന്നാലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ പന്ത്രണ്ടിന് ഇതേ പ്രമേയം മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി കെ പി എ മജീദിന്റെ സബ്മിഷനായി നിയമസഭയിലെത്തി അവിടെയും സർക്കാർ വഴങ്ങിയില്ല ഈ സബ്മിഷനും മുസ്ലിം ലീഗിന്റെ ഉന്നത നേതൃത്വം അറിയാതെയാണോ സഭയിലെത്തിയത് തുടർന്ന് മുനമ്പംവാസികളിൽ നിന്ന് കരം സ്വീകരിക്കാനുള്ള സർക്കാർ തീരുമാനത്തിനെതിരെ ഹൈക്കോടതിയിൽ ഒരു ഹർജി എത്തി പക്ഷേ അവിടെ അവർ വിജയിച്ചു സർക്കാർ തീരുമാനം ഹൈക്കോടതി സ്റ്റേ ചെയ്തു മുനമ്പംവാസികളെ കുടിയൊഴിപ്പിക്കാൻ വഖഫ് ബോർഡിലും നിയമസഭയിലും ആവുന്ന പണി അത്രയും ചെയ്തു കൂട്ടിയിട്ടാണ് പാണക്കാട് തങ്ങളും പി കെ കുഞ്ഞാലിക്കുട്ടിയും സംഘവും ഒരു മനസാക്ഷി കുത്തുമില്ലാതെ അരമനകൾ കയറിയിറങ്ങി ക്രൈസ്തവ പുരോഹിതരെ കെട്ടിപ്പിടിച്ചും ഉമ്മ വെച്ചും മത സൗഹാർദം പ്രസംഗിച്ചത് ഇനി നമുക്ക് ഈ വിഷയത്തിൽ മുസ്ലിം ലീഗിന്റെ ഗൂഢ അജണ്ട നടപ്പിലാക്കി കൊടുത്ത മറ്റൊരു കഥാപാത്രത്തെ പരിചയപ്പെടാം ബഖഫ് ബോർഡിന്റെ സിഇഒ ആയിരുന്ന അഡ്വക്കേറ്റ് ബി എം ജമാൽ ജമാൽ ആണ് മുനമ്പംവാസികൾക്ക് ആ വിവാദ നോട്ടീസ് നൽകിയത് ആരാണ് ഈ ബി എം ജമാൽ രണ്ടായിരത്തി ഒന്നിലെ ആന്റണി സർക്കാർ നിയമിച്ച ബഖഫ് ബോർഡിന്റെ സിഇഒ രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെയും രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി വരെയും ഇദ്ദേഹമായിരുന്നു ബഖഫ് ബോർഡിന്റെ സിഇഒ മുസ്ലിം ലീഗിന്റെ നോമിനി കറകളഞ്ഞ മുസ്ലിം ലീഗുകാരൻ സുപ്രീം കോടതി വരെ കയറിയിറങ്ങിയാണ് ഇദ്ദേഹത്തെ ബഖഫ് ബോർഡിന്റെ സിഇഒ സ്ഥാനത്ത് നിന്ന് എൽ ഡി എഫ് സർക്കാർ നീക്കിയത് വഖഫ് ബോർഡിന്റെ സിഇഒ ആയി തന്നെ അൻപത്തെട്ട് വയസ്സ് വരെ തുടരാൻ അനുവദിക്കണമെന്ന മുഹമ്മദ് ജമാലിന്റെ ആവശ്യം സർക്കാരും വഖഫ് ബോർഡും തള്ളിയതിനെ തുടർന്നാണ് നിയമയുദ്ധം ഉണ്ടായത് സുപ്രീം കോടതിയിലാണ് ആ നിയമയുദ്ധം അവസാനിച്ചത് ജമാലിന്റെ ആവശ്യം സുപ്രീം കോടതി തള്ളിയത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് എട്ടിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് മുപ്പത്തി ഒന്നിന് ജമാൽ സ്ഥാനമൊഴിയണമെന്ന് വഖഫ് ബോർഡിന്റെ സിഇഒ സ്ഥാനമൊഴിയണമെന്ന് സുപ്രീം കോടതി ഉത്തരവിട്ടു ഈ സുപ്രീം കോടതി ഉത്തരവ് വന്നതിന്റെ ആറാം ദിവസമാണ് മുനമ്പംവാസികൾ അടിയന്തരമായി കുടിയൊഴിഞ്ഞു പോകണമെന്നാവശ്യപ്പെട്ട നോട്ടീസ് മുഹമ്മദ് ജമാൽ വഖഫ് ബോർഡിന്റെ സിഇഒ ആയിരുന്ന മുഹമ്മദ് ജമാൽ നൽകിയത് ആ നോട്ടീസിൽ അഡ്വക്കേറ്റ് മുഹമ്മദ് ജമാൽ വഖഫ് ബോർഡിന്റെ സിഇഒ ഉദ്ധരിച്ചിരിക്കുന്ന വഖഫ് വഖഫ് ബോർഡിന്റെ ഒരു ഓർഡർ ഓഫ് സ്റ്റേറ്റ് ബോർഡ് ഇൻ നമ്പർ മാർച്ച് ആ ഉത്തരവാണ് ഇപ്പോൾ പ്രേക്ഷകർ സ്ക്രീനിൽ കാണുന്നത് ആ ഉത്തരവിട്ട വഖഫ് ബോർഡിന്റെ ചെയർമാൻ സാക്ഷാൽ റഷീദ് അലി തങ്ങൾ ബോർഡിലുള്ളത് എം സി മായീൻ ഹാജി അഡ്വക്കേറ്റ് പി വി സൈനുദ്ദീൻ അഡ്വക്കേറ്റ് ഷറഫുദ്ദീൻ തുടങ്ങിയവർ മുനമ്പത്തേത് വഖഫ് ഭൂമിയാണെന്നും ബോർഡിന്റെ രജിസ്റ്ററിൽ വഖഫ് ബോർഡിന്റെ രജിസ്റ്ററിൽ ആ ഭൂമി ചേർക്കണമെന്നും അന്യാധീനപ്പെട്ട ഭൂമി തിരിച്ചുപിടിക്കണമെന്നും ഈ ഉത്തരവിലാണ് നിർദ്ദേശിക്കപ്പെട്ടത് അപ്പൊ മുസ്ലിം ലീഗിന്റെ അജണ്ട വ്യക്തമല്ലേ മുനമ്പത്തേത് വഖഫ് ഭൂമിയാണെന്ന് ഉത്തരവിട്ടത് പാണക്കാട് റഷീദ് അലി തങ്ങൾ ചെയർമാനായ വഖഫ് ബോർഡ് മുനമ്പം ജനതയ്ക്ക് ഒഴിപ്പിക്കൽ നോട്ടീസ് നൽകിയത് മുസ്ലിം ലീഗിന്റെ നോമിനിയായ അഡ്വക്കേറ്റ് ബി എ ജമാൽ എന്ന വഖഫ് ബോർഡിന്റെ സിഇഒ മുനമ്പം വാസികളിൽ നിന്ന് കരം സ്വീകരിക്കാനുള്ള ഉത്തരവ് റദ്ദാക്കണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെടുന്ന പ്രമേയം ബോർഡിൽ അവതരിപ്പിച്ചത് ലീഗ് പ്രതിനിധികളായ എം സി മൈൻ ഹാജിയും അഡ്വക്കേറ്റ് പി വി സൈനുദ്ദീനും മുനുംപംവാസികളിൽ നിന്ന് കരം ഈടാക്കാനുള്ള തീരുമാനം റദ്ദാക്കുകയും മുനമ്പംവാസികളെ ഉടൻ കുടിയൊഴിപ്പിക്കുകയും ചെയ്യണമെന്ന് നിയമസഭയിൽ സബ്മിഷൻ അവതരിപ്പിച്ചത് മുസ്ലിം ലീഗിന്റെ ജനറൽ സെക്രട്ടറി കെ പി എ മജീദ് ഇതെല്ലാം നടന്ന് രണ്ട് വർഷം കഴിയുമ്പോഴാണ് ഈ വസ്തുതകൾ അത്രയും പ്രേക്ഷകരിൽ ഒന്ന് മറച്ചുവെച്ചാണ് സി പി എമ്മിന്റെ കുറുക്കൻ തന്ത്രം എന്ന പോസ്റ്ററും പടച്ച് ഈ ടീം മുനമ്പം വിഷയം ചർച്ച ചെയ്യാനിരുന്നത് എന്തുമാത്രം വിഷമാണ് ഇവരുടെ തലച്ചോറിലുള്ളതെന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ ജമാലിനെ മുന്നിൽ നിർത്തി മുനമ്പം ഭൂമിയിലെ കുടിയൊഴിപ്പിക്കൽ ആസൂത്രണം ചെയ്യുമ്പോൾ മുസ്ലിം ലീഗിന് വ്യക്തമായ ലക്ഷ്യമുണ്ടായിരുന്നു മുനമ്പത്ത് താമസിക്കുന്നത് പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളാണ് ലത്തീൻ കത്തോലിക്ക വിഭാഗം കുടിയൊഴിപ്പിക്കൽ നോട്ടീസ് കിട്ടുമ്പോൾ അവരും സർക്കാരും തമ്മിലുള്ള ഉണ്ടാകും കേരളത്തിന്റെ കടലോരം സംഘർഷ ഭൂമിയാകും അതായിരുന്നു ഗൂഢാലോചനക്കാരുടെ സ്വപ്നം പക്ഷെ പിണറായി വിജയൻ രണ്ട് കൈകൊണ്ടും ആ വെടിമരുന്നിൽ വെള്ളം കോരി ഒഴിച്ചു ഒരു വശത്ത് ഭൂമി വഖപ്പാണെന്ന യാഥാർത്ഥ്യം സർക്കാർ അംഗീകരിച്ചു മറുവശത്ത് മുനമ്പം ജനതയെ ഒരു കാരണവശാലും കുടിയൊഴിപ്പിക്കില്ലെന്ന് ദൃഢസ്വരത്തിൽ പ്രഖ്യാപിച്ചു നിയമസാധുതയുള്ള കൈവശാവകാശം ആ കുടുംബങ്ങൾക്ക് നൽകുമെന്ന് ഉറപ്പ് കൊടുത്തു അതോടെ കെട്ടണഞ്ഞത് മുസ്ലിം ലീഗും യു ഡി എഫും സ്വപ്നം കണ്ട കലാപ സാധ്യതയാണ് ലീഗിന്റെ ഈ കുറുക്കൻ തന്ത്രം പൊളിഞ്ഞതിന്റെ നിരാശയിൽ നിന്നാണ് സി ദാവൂദ് ഔട്ട് ഓഫ് ഫോക്കസിൽ ചർച്ചയ്ക്കെത്തുന്നത് ആ കടുത്ത നിരാശയിലും അദ്ദേഹം ഒരു കുത്തി തിരിപ്പിനുള്ള വിത്ത് അവിടെ ഇട്ടിട്ടുണ്ട് അതെന്താണെന്ന് കാണാം മുനമ്പത്തേത് വഖഫ് ചെയ്യപ്പെട്ട ഭൂമി ആയതിനാൽ പകരം ഭൂമി സർക്കാർ കണ്ടെത്തി മുനമ്പത്തുകാരെ പുനരധിവസിപ്പിക്കണമെന്ന് നല്ല നിർദ്ദേശമെന്നല്ലേ കേട്ടാൽ തോന്നുക അത്രയ്ക്ക് സൗമ്യമായും കരുതലോടും കൂടിയാണ് സീതാവൂത് ആ പണി പ്ലാൻ ചെയ്തിരിക്കുന്നത് ഈ നിർദ്ദേശം യഥാർത്ഥത്തിൽ ഒരു കുഴിബോംബാണ് ഏതെങ്കിലും സാഹചര്യത്തിൽ മുനമ്പം ജനതയ്ക്ക് അവർ ഇപ്പോൾ താമസിക്കുന്ന ഭൂമിയിൽ നിയമസാധുതയുള്ള കൈവശാവകാശം ലഭിച്ചാൽ അടുത്ത കുത്തിത്തിരിപ്പ് ഇങ്ങനെയാവും പ്രത്യക്ഷപ്പെടുക ബഹഫ്ഭൂമി ബഹഫ് ഭൂമി തന്നെയായി സംരക്ഷിക്കണം താമസക്കാർക്ക് സർക്കാർ വേറെ ഭൂമി നൽകണം ആ ആവശ്യവുമായി ലീഗും മറ്റു വർഗീയ കക്ഷികളും തെരുവിലിറങ്ങും എന്നതുറപ്പാണ് ഇപ്പോൾ മുനമ്പത്ത് ഈ നോട്ടീസ് കൊടുത്ത് സംഘർഷം ആസൂത്രണം ചെയ്തവർക്കുള്ള പ്ലാൻ ആണ് ദാവൂദ് സാഹിബ് ഈ ചർച്ചയിലൂടെ മുന്നോട്ട് വിഷയത്തിലെ ഔട്ട് ഓഫ് ഫോക്കസ് ചർച്ചയിൽ രണ്ട് അജണ്ടകളുമായാണ് സി ദാവൂദ് പ്രത്യക്ഷപ്പെട്ടത് ഒരു വശത്ത് സി പി എം സാമുദായിക വേർതിരിവ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്ന പച്ചക്കള്ളം പറഞ്ഞ് ഒരു പുകമറയുണ്ടാക്കുക മറുവശത്ത് മുനമ്പത്ത് പ്രശ്നപരിഹാരത്തിന്റെ മാർഗത്തിൽ ഒരു കുഴിബോംബ് സ്ഥാപിക്കുക കേരളത്തിലെ മുസ്ലിം ക്രൈസ്തവ വിഭാഗങ്ങൾ അവസരം കിട്ടിയാൽ തമ്മിലടിക്കാൻ റെഡിയായി നിൽക്കുന്ന മുട്ടനാടുകളാണെന്ന വിവരക്കേട് മീഡിയ ഉള്ളിലൂടെ വിളമ്പുമ്പോൾ സി ദാവൂദിന്റെ മുഖം മൂടി ഒരിക്കൽ കൂടി അഴിഞ്ഞു വീഴുകയാണ് മാധ്യമ ജിഹാദ് എന്ന അദ്ദേഹത്തിന്റെ ജീവിത ലക്ഷ്യത്തിന്റെ സ്കെച്ചും പ്ലാനുമാണ് ഒരു വിവരാവകാശ നിയമത്തിന്റെയും പിൻബലമില്ലാതെ ഈ ചർച്ചയിലൂടെ പുറത്തു ചാടിയത് മുനമ്പം വിഷയത്തിൽ സി പി എമ്മിന്റെ കുറുക്കൻ തന്ത്രം എന്നൊക്കെ പോസ്റ്ററും ഉണ്ടാക്കി ഔട്ട് ഓഫ് ഫോക്കസ് ചർച്ച നടത്തിയത് മാധ്യമ പ്രവർത്തകരൊന്നുമല്ല അവർ ജമായത്തെ ഇസ്ലാമിയുടെ വിശ്വസ്തരായ ഭടന്മാരാണ് നിദ്രയിലും ജാഗ്രതത്തിലും അവരെ ഈ സമൂഹം കരുതിയിരിക്കണം എന്ന മുന്നറിയിപ്പാണ് ഈ ഔട്ട് ഓഫ് ഫോക്കസ് ചർച്ച കേരളത്തിലെ മതനിരപേക്ഷ സമൂഹത്തിന് നൽകുന്നത് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു വീഡിയോ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക സാമ്പത്തികമായി സഹായിക്കാൻ ഇപ്പോൾ കൂടുതൽ പേർ തയ്യാറായി മുന്നോട്ട് വരുന്നുണ്ട് എല്ലാവർക്കും നന്ദി സ്നേഹം പ്രതിസന്ധി മറികടക്കണമെങ്കിൽ ഇനിയും ഏറെ പേർ സാമ്പത്തികമായി പിന്തുണയ്ക്കേണ്ടതുണ്ട് ബി ഐ ജെ യു ഡോട്ട് മുപ്പത്തിമൂന്ന് എൺപത്തി എട്ട് അറ്റ് ഫെഡറൽ എന്ന യു പി ഐ വിലാസത്തിലേക്കോ സ്ക്രീനിൽ കാണുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്തോ പണം അയക്കാൻ ന്യൂസ് ബുള്ളറ്റ് കേരള നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാ സുഹൃത്തുക്കളോടും വളരെ വിനയത്തോടെ അഭ്യർത്ഥിക്കുന്നു നിങ്ങളുടെ സംഭാവനയില്ലാതെ ഈ സംരംഭം മുന്നോട്ട് കൊണ്ടുപോകാനാവില്ല ഒട്ടേറെ സുഹൃത്തുക്കൾ സാമ്പത്തികമായി സഹായിക്കാനുള്ള സന്മനസ് കാണിച്ചിട്ടുണ്ട് അവരോടെല്ലാമുള്ള കടപ്പാട് രേഖപ്പെടുത്തുന്നു പ്രവാസി സുഹൃത്തുക്കൾ നാട്ടിലെ അക്കൗണ്ടിൽ നിന്നേ പണം അയക്കാവൂ നാട്ടിലെ അക്കൗണ്ട് വഴി സഹായിച്ചേ തീരൂ എന്ന് അവരോടും അഭ്യർത്ഥിക്കുന്നു മീഡിയ വണ്ണിന്റെ വിഷലുകൾ സമൃദ്ധമായി ഈ വീഡിയോയിലും ഞങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട് അതുൾപ്പെടെയുള്ള വീഡിയോ നിങ്ങൾക്ക് ടെലിഗ്രാം ചാനലിൽ കാണാം മീഡിയ വണ്ണിന്റെ കുത്തിത്തിരിപ്പുകൾ തുറന്നു കാണിക്കുന്ന കൂടുതൽ വീഡിയോകളുമായി വീണ്ടും കാണാം നന്ദി ജിഹാദി നമസ്കാരം